നമസ്കാരം. ഈ സംഭവം ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. അതൊക്കെ പോയി, കുറേയൊക്കെ ഡിലീറ്റായി പോയിട്ടുണ്ട് ആ വീഡിയോസൊക്കെ. പിന്നെ പുതിയ കുറേ കൂട്ടുകാർ എനിക്ക് വന്നിട്ടുണ്ട്. അവർക്ക് കൂടി ആണ് വീണ്ടും ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിക്കണത്. ചില ഓർമ്മകളുണ്ടല്ലോ, അതൊരു വല്ലാത്ത സംഭവം തന്നെ. നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും എവർ ഗ്രീനായിട്ട് നിൽക്കും. ഇന്നലെ ജസ്റ്റ് ഞാനതിലൊന്ന് പാസ് ചെയ്തു, അതായത് ഈ സംഭവം നടക്കണ ആ ലൊക്കേഷൻ. അപ്പോഴാണ് എൻ്റെ ചിന്തകൾ പഴയ കാലത്തേക്ക് പോയത്. അപ്പം ഞാൻ വിചാരിച്ച് ഒരു വീഡിയോ ചെയ്യണമെന്ന്. അതായത് പോയ റൂട്ടെന്ന് പറഞ്ഞാൽ ചാവക്കാട് പുതുപ്പൊന്നാനി റൂട്ടാണ്. അതായത് പാലപ്പെട്ടി എന്നൊക്കെ പറയുന്ന സ്ഥലം ഒക്കെ അതിൽ പെടും. അപ്പോൾ എൻ്റെ പെങ്ങൾ ടീച്ചറായിരുന്നു അവിടെ. കൃത്യ സ്കൂളൊന്നും പറയണില്ല, സ്കൂളിൽ ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. അപ്പം ആ കാലഘട്ടത്തിൽ ചേച്ചി അവിടെ താമസിക്കുമ്പോൾ ചേച്ചിക്ക് തുണ ഞാനാ തുടക്കത്തിൽ. കാരണം അന്യനാടല്ലേ, മലപ്പുറം ജില്ലയാണ് ഭയങ്കര എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പേടിപ്പിച്ച്. പക്ഷേ മലപ്പുറം ജില്ലയിലുള്ള ആൾക്കാരെ പോലത്തെ നല്ല മനുഷ്യർ വേറെ ഇല്ല, അത് വേറെ കാര്യം. അങ്ങനെ ചേച്ചി അവിടെ താമസിക്കുകയാണ്. ചേച്ചിയുടെ കൂടെ അവിടെ ഗവൺമെൻറ് സ്കൂളിൽ ജോലി കിട്ടി വന്നൊരു ടീച്ചർ, ഒരു ചെറുപ്പക്കാരത്തി, നല്ല കിളി പോലത്തെ, എന്താ പറയുക, ആ തൊടുപുഴ പാലാ ഭാഗത്തുള്ളതാണ്. വളരെ സോഷ്യൽ, അതിനൊരുവിധം വിദ്യാഭ്യാസമൊക്കെ ഉണ്ട്. വെറും 10ാം ക്ലാസ്സും TTC അല്ല, പഠിപ്പുണ്ട്. അങ്ങനെ അവിടെ ഗവൺമെൻറ് സ്കൂളിൽ ജോയിൻ ചെയ്തപ്പോൾ അവർക്ക് താമസിക്കാൻ സൗകര്യം നോക്കിയിട്ട് അങ്ങനെ ഒറ്റക്കൊരു പെൺകുട്ടീനെ എവിടെയെങ്കിലും നിർത്താൻ പറ്റില്ല. അപ്പോൾ ചേച്ചീൻ്റെ അടുത്ത് നിർത്തട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു വീടാണ്, സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞ ആയിക്കോട്ടെ അവിടെ നിന്നോട്ടെ പറഞ്ഞു. അങ്ങനെ ഇവരുടെ ബാഗും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പിന്നെ ആ വീട്ടിലെ അംഗമായി മാറി. അവിടെ ഞാനും ഈ ടീച്ചറും പെങ്ങളും. അപ്പോൾ പെങ്ങൾ നേരത്തെ പോകും, ഈ ടീച്ചർ വൈകിയേ പോവുള്ളൂ. അപ്പോൾ ഇതിനെ ഞാൻ കൊണ്ടാക്കണം സ്കൂളിൻ്റെ അവിടേക്ക്. നടന്നാ പോണത്. എന്നോട് ഭയങ്കര കമ്പനിയായി. ഭയങ്കര കമ്പനിയായെന്ന് പറഞ്ഞാൽ ആ ഇടക്കാണ് ഈ എന്യൂമറേഷൻ, ഈ ജനസംഖ്യാ കണക്കെടുപ്പ്, എന്തോ ഒരു സംഭവം, എല്ലാ വീട് വീടാന്തരം പോകണം. അപ്പോൾ കുറച്ച് കടപ്പുറം ഭാഗത്ത് ഈ ടീച്ചറിന് പോകണം. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എൻ്റെ ഒപ്പം വരണം, എനിക്ക് പേടിയാണ് കടപ്പുറത്തുള്ള ആൾക്കാരെ.
അങ്ങനെയൊക്കെ പറഞ്ഞ് ഞങ്ങളും ഒരുപാട് അടുത്തു. അങ്ങനെയാണ് ഞാൻ ഈ ഇവരുമായിട്ട് കൂടുതൽ ഇതായി കഴിയുമ്പോൾ ചിലപ്പോൾ ഇവർ ഉച്ചയ്ക്ക് നേരത്തെ വരും, പെങ്ങൾ വരാൻ ലേറ്റോ. എന്നോട് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. അപ്പം നമ്മളുടെ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ, യൗവനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പം എനിക്കെന്താണ് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ, അതിനെപ്പറ്റിയൊക്കെ ചോദിക്കുക. അപ്പം ഞാൻ പെൺകുട്ടികളെ പറ്റിയൊക്കെ ചോദിക്കും. അങ്ങനെ എന്നോട് ഇവള് ചോദിച്ച് സെക്സ് ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. ഞാനില്ല പറഞ്ഞു, കള്ളം പറഞ്ഞു. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ചാൻസ് കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു ചാൻസ് കിട്ടാഞ്ഞിട്ടാണോ? അങ്ങനെയല്ല, ഒന്നും അങ്ങനെ റെഡിയായില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, സ്വന്തം നാട്ടിലൊന്നും അങ്ങനെ ആരും ഓപ്പൺ ആവില്ല, പ്രത്യേകിച്ച് കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾ. പക്ഷേ അന്യനാട്ടിലാണല്ലോ. അപ്പോൾ അവർ എന്നോട് മനസ്സ് തുറന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ ചോദിച്ചു. ഇഷ്ടം എല്ലാ പെണ്ണുങ്ങൾക്കും ഉണ്ടാവും പറഞ്ഞു. ഞാനുണ്ടല്ലോ അന്തം വിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് നല്ല കൊതിയുണ്ട്, എൻ്റെ കൂട്ടുകാർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു ഞാൻ ഒന്ന് കിസ്സെങ്കിലും ചെയ്തോട്ടെ, നിങ്ങളുടെ ഒപ്പം നടക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ട്, എൻ്റെ ഓരോ ചില ഏരിയയിലൊക്കെ ചെറിയ അനക്കമൊക്കെ ഉണ്ടാവുന്നുണ്ട് പറഞ്ഞു. ഇൻഡയറക്റ്റായിട്ട് സാമാനം എണീക്കണ്ടെന്നാണ് ഈ പറഞ്ഞത്. ഏതായാലും കിസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കി, അത്ര വേണോ ചോദിച്ചേ. പ്ലീസ്, നിങ്ങൾ ഇവിടെ നിന്നൊക്കെ പോയാലേ ഞാനും ഇവിടെ നിന്ന് പോയാൽ പിന്നെ നമ്മൾ കാണുന്നില്ല. ഇതൊക്കെ ഒരു നല്ല ഓർമ്മകളായിട്ട് നമുക്ക് സൂക്ഷിക്കാം. കിസ് ചെയ്യാൻ കിട്ടിയാൽ പിന്നെ ബാക്കി പണി നമുക്കറിയാലോ. അങ്ങനെ കിസ് ചെയ്ത് അപ്പോൾ ഉച്ചക്കാണത്, ചേച്ചി വൈകുന്നേരം വരുള്ളൂ. കിസ് ചെയ്ത് മേശപ്പുറത്ത് ചാരി നിൽക്കണം. ഞാൻ മേശപ്പുറത്ത് ഇതിനെ ഇരുത്തി ഇതിൻ്റെ ഡ്രസ്സൊക്കെ റിമൂവ് ചെയ്ത് മുലയൊക്കെ നല്ല എന്താ പറയുക മാതള നാരങ്ങ ഇതൊക്കെ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പോൾ ഇത് കുറച്ച് കൂടിയായിട്ടോ ഈ സീൽക്കാരങ്ങളും ശബ്ദങ്ങളും അതൊക്കെ ആണിന് ഭയങ്കര ത്രില്ലടിപ്പിക്കണ സംഭവങ്ങളാണ്. അപ്പം അരക്ക് കീഴ്പോട്ട് നേക്കടായിട്ടില്ല. പിന്നെ അവിടുന്ന് ഞാൻ എണീപ്പിച്ച് ഒരു അടിപ്പാവാടയും ഷഡ്ഡി മാത്രമായിട്ട് പിന്നെ കട്ടിൽമേ കൊണ്ട് കിടത്തി നാവും കൊണ്ടൊക്കെ നല്ലോണം ഇതാക്കി. കുറേ നേരം കഴിഞ്ഞിട്ടാണ് കളിച്ചത്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്ന്. ഇതിൻ്റെ അരയിലും നല്ലൊരു സ്വർണത്തിൻ്റെ അരഞ്ഞാണം.
അപ്പോൾ എനിക്ക് ആ മീശമാധവൻ സിനിമ കണ്ടപ്പോൾ എനിക്ക് ആ ടീച്ചറെ ഓർമ്മ വന്ന്. അത് ചെറുപ്പത്തിലെ അരഞ്ഞാണമൊക്കെ യൂസ് ചെയ്ത് ഒരു ഒറ്റ മോളാണ്. അപ്പോൾ വലുതായപ്പോൾ അതൊന്നും കൂടി മോഡിഫൈ ചെയ്ത് അരഞ്ഞാണം പുതുക്കി കൊടുത്തതാണ്. അതൊക്കെ പിന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ മിക്ക ദിവസവും കളിക്കും. കൂടുതൽ മനസ്സ് തുറക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഈ അരഞ്ഞാണം വീട്ടിൽ മേടിച്ച കാര്യവും എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ ഓരോ. അപ്പോൾ ഇതെന്നോട് ചോദിക്കണം, നിനക്കിതിൽ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ഒരുപാട് വായിക്കും ഇത്തരം പുസ്തകങ്ങളൊക്കെ. അങ്ങനെ ഒരു പെണ്ണിനെ അങ്ങനെ സുഖിപ്പിക്കാന്നൊക്കെ ഞാൻ വായിച്ച് പഠിച്ചതാണ്, അല്ലാണ്ട് എനിക്കൊക്കെ ആര് തരാനായിച്ച്. അപ്പോൾ അവരത് വിശ്വസിച്ച്. എത്ര കാലം ഞാനതിനെ കളിച്ചെന്നറിയാം. ഇത്ര നല്ലൊരു കോപ്പറേറ്റ് ചെയ്യണ ഒരു പെൺകുട്ടിനാ പിന്നെ എനിക്കങ്ങനെ അധികം കിട്ടിയിട്ടില്ല. എല്ലാം കറക്റ്റ് അളവ്, ഹൈറ്റും വെയ്റ്റും എല്ലാ സാധനം, ബാക്കും മുന്നും ഒക്കെ ഓവറില്ല. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഇപ്പം അവരൊക്കെ എവിടെയാണാവോ ഒന്നും അറിയില്ല. നമ്മളിവിടെ ജീവിച്ചിരിക്കണം, അവരെവിടെ ജീവിച്ചിരിക്കണം, ഇനി മക്കളായോ മക്കളുടെ മക്കളായോ മുത്തശ്ശിയായോ ഒന്നും അറിയില്ല. അവർ കുറേ കാലം അവിടെ ഉണ്ടായി. പിന്നെ അവർ ട്രാൻസ്ഫർ വാങ്ങി സ്വന്തം നാട്ടിലേക്ക് പോയി. ഗവൺമെൻറ് സ്കൂളാണല്ലോ. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ജോലി കിട്ടി, ഞാനും എസ്കേപ്പായി. പിന്നെ എന്ത്, ലോകം ഉരുണ്ടതല്ലേ, പരന്നതല്ലേ. അങ്ങനെ അങ്ങനെ കാലചക്രങ്ങൾ തിരിഞ്ഞ് ഇപ്പം വേറെ അന്യനാട്ടിലാണ് ഇപ്പം ഞാൻ താമസിക്കണത്. മനുഷ്യൻ്റെ കാര്യം അത്രേ ഉള്ളൂ. എന്നാലും അരഞ്ഞാണം ഞാൻ മറക്കൂല. എനിക്ക് ആ മീശമാധവൻ കണ്ടപ്പോൾ ആ സെക്കൻഡിൽ ആ മെമ്മറീസ് ഓടി വന്നു. പിന്നെ അതിൽ യാത്ര ചെയ്തപ്പോൾ എനിക്ക് ആ സംഭവങ്ങളൊക്കെ ഓർമ്മ വന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓർമ്മകളിങ്ങനെ ഉണ്ടായി വരും. ഓർക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.